ഒരു മാസം മുൻപായിരുന്നു ഉപ്പും മുളകും ലൈറ്റ് കുഞ്ഞൻ എന്ന് വിളിക്കുന്ന നന്ദനയുടെ താലികെട്ട് ചടങ്ങ് നടന്നത്. കൊടുങ്ങല്ലൂർ ആല ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹശേഷം ഇരുവരും തന്നെ പറഞ്ഞിരുന്നു എല്ലാവരെയും വിളിച്ച് ഇനിയൊരു വിവാഹ സൽക്കാരം കൂടി നടത്തുമെന്ന്. ഇപ്പോഴിതാ ഗുരുവായൂർ അമ്പലനടയിൽ നന്ദനയെ വീണ്ടും താലികെട്ടി ഗോകുൽ. ഗോകുലിന്റെയും നന്ദനയുടെയും അടുത്ത സുഹൃത്തുക്കളും ഗോകുലിന്റെ ബന്ധുക്കളും മാത്രമാണ് ഗുരുവായൂരിലെ ചടങ്ങിൽ എത്തിയത്. വിവാഹ ചടങ്ങിന് നന്ദന അണിഞ്ഞ കോസ്റ്റ്യൂം ആഭരണങ്ങളുമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. റോയൽ ബ്ലൂ ബ്ലൗസിലും കാഞ്ചീപുരം സാരിയിലും ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളിലും അതീവ സുന്ദരിയായാണ് നന്ദന വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ എത്തിയത്. നന്ദനയുടെ വിവാഹ ഡ്രസ്സിന് ചേർന്ന റോയൽ ബ്ലൂ ധോത്തിയും വെള്ള കസവ് മുണ്ടുമാണ് ഗോകുൽ വിവാഹത്തിന് അണിഞ്ഞത്. ഹെവി വർക്കോട് കൂടിയ കാഞ്ചീപുരം സാരി തന്നെയാണ് നന്ദന അണിഞ്ഞിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ തുളസിമാലയാണ് ഇരുവരും പരസ്പരം ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ ഗുരുവായൂരപ്പനെ മതിയാവോളം തൊഴുത് ഇരുവരും. നിരവധി ആരാധകരാണ് ഗോകുലിനും നന്ദനയ്ക്കും ആശംസകൾ നേർന്ന് എത്തുന്നത്. ഇരുവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടത്തുക എന്നത്. അവരുടെ ആഗ്രഹം പോലെ തന്നെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടക്കുകയും ചെയ്തു.